ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അറുപത് സൈസിലുള്ള നോർമൽ ടൈപ്പ് നൈറ്റീസുമായിട്ടാണ്. നോർമൽ ടൈപ്പ് മീൻസ് ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ്. ഫുൾ കോട്ടണ്, അതായത് ഓൺ പ്രോഡക്റ്റാണ്. നല്ല ത്രീ ഫോർ സ്ലീവ് വരുന്ന സിക്സ്റ്റി സൈസിൽ അറുപത് സൈസിൽ വരുന്ന നൈറ്റീസും അതേപോലെ ജംബോ സൈസിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്നതുള്ളത് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താനുള്ള വീഡിയോസാണ് ഇന്ന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അതേപോലെ ഷോൾ നൈറ്റീസൊക്കെ ഇൻഷാല്ലാ കുറച്ച് എത്തിയിട്ടുണ്ട്, അതേപോലെ കുറേ എത്താനുമുണ്ട് നാളെ. അപ്പോൾ നാളെ വന്നാൽ ഉടനെ ഫുള്ളായിട്ടുള്ള വീഡിയോ ചെയ്യും. അപ്പോൾ കറക്റ്റ് വീഡിയോസൊക്കെ കറക്റ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴിയറിയാത്തവരാണെങ്കിൽ ഇത് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് ഇടുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും, അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും. അതേപോലെ ഇന്ന് മാഷാ അല്ലാഹ് ഒരുപാട് പലാസോ പാൻറ്റിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ആയിട്ടുള്ള മെസ്സേജ് ചെയ്യുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മെസ്സേജ് ചെയ്തവരുടെ പെൻഡിങ് ആണ് ഓർഡർ, കാരണം അതിൽ ഒരുവിധമൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ മാഷാ അല്ലാഹ് ബാക്കിയുള്ളവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചാനലിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമായിട്ട് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു ഐറ്റംസാണ് നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ഇതാ നല്ലൊരു സിക്സ്റ്റി സൈസാണ്, അറുപത് സൈസിൽ ലെങ്ത്തിൽ വരുന്ന നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്. ഇതൊക്കെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പോകുന്ന പ്രിൻ്റ് അല്ല. അതേപോലെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ സ്ലീവിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്ലീവുണ്ട്. കൈമുട്ടും കൈന് ഒരു മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ഇതാ രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, നല്ല സ്ലീവാണ്. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫിഫ്റ്റി ആണ്, അമ്പത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതേപോലെ ഇറക്കം ലെങ്ത്ത് അറുപതാണ്. കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സും ഡീറ്റെയിൽസ് ഡിസൈനൊക്കെ പരിചയപ്പെടുത്താം. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ മെറ്റീരിയലാണ് എടുത്തു പറയേണ്ടത്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം, സിബുള്ള ടൈപ്പാണ്. അതേപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, ചൂടെടുക്കില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇതാ ഇതിൻ്റെ വേറൊരു കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നോർമലി പറയുന്ന പോലെ തന്നെ നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിൽ തരുന്നതാണ്. അതേപോലെ അല്ല സോറി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ തോതിൽ അറുപത് സൈസാണ്. അതേപോലെ ജംബോ സൈസ് ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ പത്ത് പീസിൻ്റെ മേലെ. അതായത് നിങ്ങൾ സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ കറക്റ്റ് കേൾക്കുക, സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും സിക്സ്റ്റി സൈസ് വരുന്നത്. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ്. ഒരിക്കൽ കൂടി പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയായിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ തോതിലും തരുന്നതാണ്. അറുപത് സൈസ് ലെങ്ത്ത് അമ്പത് ചെസ്റ്റ് അളവ്. ചെസ്റ്റ് അളവ് മീൻസ് വീതിയാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ കൈമുട്ടിൻ്റെ താഴെ രണ്ട് പീസ് എക്സ്ട്രാ വരുന്ന, രണ്ടല്ല മൂന്ന് പീസ് എക്സ്ട്രാ വരുന്ന സ്ലീവാണ്. നല്ല ഇറക്കം വരുന്ന സ്ലീവാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. നല്ല സ്ലീവ് ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും വരില്ല. അപ്പോൾ കറക്റ്റ് റേറ്റും കാര്യങ്ങളും മനസ്സിലാക്കുക. പത്ത് പീസിൻ്റെ റേറ്റ് കേട്ട് ഇവിടെ വരുന്നവർ ഒരു പീസ് ചോദിക്കരുത്, കാരണം വളരെ ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് കേൾക്കുക. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്. മിനിമം ഫോർട്ടി ഫൈവും പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ നോർമലി അയച്ചു കൊടുക്കാറ് പോസ്റ്റൽ വഴിയാണ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ പ്രത്യേകം പറയുക. ഡി ടി ഡി സിയുടെ ചാർജ് പോസ്റ്റലിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അത് ചൂസ് ചെയ്യുക. പോസ്റ്റലാണെങ്കിൽ postal, D T D C ആണെങ്കിൽ ഡി ടി ഡി സി പറയുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കമൻറ്റിൽ ക്വസ്റ്റ്യൻ്റെ ആവശ്യം വരില്ല, കാരണം ഒരുവിധ ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഓർഡർ ചെയ്യാനാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഇന്ന് കുറച്ച് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് ഷോൾ നൈറ്റീസ് ഫ്രോക്ക് നൈറ്റീസൊക്കെ നാളെ വരാനുണ്ട്. നാളെ ഇൻഷാല്ല ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് ഒരുപാട് സ്റ്റോക്ക് എത്താനുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇന്നലത്തെ പലാസോ പാൻറ്റിൻ്റെ ഒരുപാട് ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പെൻഡിങ് ഉണ്ട് ഓർഡർ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ലൊരു കളർ കോംബോ ആണ്. അപ്പോൾ ഇന്ന് സിക്സ്റ്റി സൈസിൻ്റെത് നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ ജംബോ സൈസിൽ സ്റ്റോക്കുള്ള ഐറ്റംസ് ജസ്റ്റ് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ സിക്സ്റ്റി സൈസിൽ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈൻ കൂടിയാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് സിക്സ്റ്റി സൈസിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അറുപത് സൈസ് ലെങ്ത്തും അമ്പത് ചെസ്റ്റ് അളവുമാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇനി നിങ്ങൾ ജംബോ സൈസിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളത് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ, പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് വരും. അറുപത് സൈസിനെ അപേക്ഷിച്ച് ഇതൊരു അഞ്ച് രൂപയുടെ വ്യത്യാസം വരും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ. പക്ഷേ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. നല്ല സൈസ് ഉണ്ടാവും. ഒരു പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം, ഇതിൻ്റെ സൈസ് മനസ്സിലാക്കേണ്ടിയിട്ടാണ്. അതായത് ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റി ആണ്. ഇത് ഒരൊറ്റ പീസ് നിവർത്തി കാണിക്കാം. ലെങ്ത്ത് സിക്സ്റ്റി, അതേപോലെ ചെസ്റ്റ് അളവും സിക്സ്റ്റി ആണ്. ഇത് അറുപത് ചെസ്റ്റ് അളവും അതേപോലെ നീളം അറുപത് തന്നെയാണ് വരുന്നത്. പിന്നെ സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈമുട്ടിൻ്റെതായ രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്.
ഇതാ ഓക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു പീസ് കാണിച്ചു. ഇനി ബാക്കിയുള്ളത് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതൊക്കെ ഇപ്പോൾ നിവർത്തിയ അതേ സൈസ് തന്നെയാണ്. റേറ്റ് മറക്കണ്ട. ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്ററുപത്, അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ജംബോ സൈസിൽ സ്റ്റോക്ക് ഉള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പക്ഷേ അത് ഇനിയും സ്റ്റോക്ക് വരും, ജംബോ സൈസിലൊക്കെ വരാനുണ്ട്. വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ ഷോൾ നൈറ്റിയിൽ ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ഇന്ന് കുറച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതാ ചെറിയ വീഡിയോ ചെയ്തിട്ടില്ല, നാളെ ഒരുമിച്ച് ഷോൾ നൈറ്റീസ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. ഓക്കെ, ഇതാ ഈ ഒരു പീസൊക്കെ ഷോൾ നൈറ്റീസിൽ ഉള്ളതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഷോൾ ഉണ്ടാവും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ വരും, ത്രീ ഫിഫ്റ്റി ആണ്. പ്ലസ് അയച്ചു വരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ വന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, അല്ലെങ്കിൽ നാളത്തെ വീഡിയോ കാണുക. നാളെ ഇൻഷാല്ല ഷോൾ നൈറ്റിയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതേപോലെ ഒരുപാട് നോർമൽ നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ഒക്കെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ഇനി വരാനുമുണ്ട്. ഫ്രോക്ക് നൈറ്റീസിലൊക്കെ ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് ഫ്രോക്ക് നൈറ്റീസൊക്കെ കിട്ടാനുണ്ട്. അതുപോലെ ഫിഫ്റ്റി എയ്റ്റിൻ്റെതും ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഫിഫ്റ്റി എയ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് ഒരുവിധം മഷാല്ല ഒരുവിധമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇൻഷാല്ല നാളത്തെ വീഡിയോ മസ്റ്റായിട്ട് കാണുക. നാളെ സാഹചര്യം ഒത്തുവന്നാൽ ഷോൾ നൈറ്റിയുടെ വീഡിയോ ചെയ്യും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.